പരശുരാമൻ പ്രതിഷ് പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ് പരശുരാമൻ.
ആ
പത്ത് രണ്ടായിരം വർഷം മുമ്പുള്ളതാണ്. പിന്നെ ആ കാലഘട്ടത്തിൽ ചോള അത് കഴിഞ്ഞിട്ട് ചോള രാജാക്കന്മാരുടെയും ചേര രാജാക്കന്മാരുടെയൊക്കെ കീഴിലായിരുന്നു.
ഇവരുടെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമാണ് കേട്ടോ ഈ ഒരു കുളം എന്ന് പറയുന്നത്. ഈ ഒരു ഇത്ര മനോഹരമായ രീതി പെരുമ്പാവൂരിൽ നിന്നും ആലുവ റൂട്ടിലേക്ക് പോകുമ്പോൾ എൻ എ ഡി ഒക്കെ സ്ഥിതി ചെയ്യുന്നതിനടുത്ത് കുഞ്ചാട്ടുകരയ്ക്ക് അടുത്തുള്ള എടത്തല പൈനാട്ട് ദുർഗാക്ഷേത്രത്തിന്റെ കവാടമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഇവിടെ നിന്നും ഈ കനാൽ ബണ്ട് വഴി നമ്മൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ നിന്ന് നേരെ ദേ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഈ കവാടത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഗ്രാമീണ സുന്ദരമായ ക്ഷേത്രത്തിലെത്തും. ആദ്യം തിരുമേനിയൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെയധികം പ്രത്യേകതകളുള്ള ഒരു ഗ്രാമീണ ക്ഷേത്രമാണിത്. ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായങ്ങളാണ് പറയാനുള്ളത്. അവർ ഓരോരുത്തരോട് സംസാരിക്കുമ്പോഴും അവരുടെ എല്ലാം മനസ്സിൽ വളരെ അഭിമാനത്തോടു കൂടിയാണ് അവരെല്ലാവരും എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത്ര മനോഹരമായ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളെല്ലാം നമുക്ക് കാണാം. ഓരോ ക്ഷേത്രങ്ങളും ഓരോ അനുഭവങ്ങളാണല്ലേ. ഓരോ ക്ഷേത്രങ്ങൾക്കും പറയാനുണ്ടാവും ഓരോരോ പ്രത്യേകതകളും ഓരോരോ പോസിറ്റീവ് എനർജിയുടേതായ ഓരോ കഥകളും. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളെല്ലാം കണ്ടുകൊണ്ട് നമുക്ക് പോകാം. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു വൈകുന്നേര സമയമാണ് കേട്ടോ, ഉത്സവത്തിൻ്റെ. അപ്പോൾ തനി ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരു ക്ഷേത്രം, ഇങ്ങനെ ഒരു ദേവീക്ഷേത്രം ഇവിടെ ഉണ്ട് എന്നും ആ ദേവീക്ഷേത്രത്തിൽ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്നും പതിനെട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ, പതിനെട്ടാം പടി എന്നാണ് കേട്ടോ മുഴുവനായിട്ടുള്ള പേര്. ശരിക്കും തമിഴ്നാടാണ്. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം അത്ര ഇത്ര ഗ്രാമീണ ഒരു അന്തരീക്ഷമൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷേ പിന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് അടുത്തെങ്ങും വീടുകളോ ഒന്നുമില്ല, വളരെ ഗ്രാമീണമായ പശ്ചാത്തലത്തിലുള്ള ഒരു ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളും എല്ലാം പതിനെട്ടും എല്ലാം നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളെല്ലാം വിശദമായി തന്നെ കാണാം.
നേകണേ ആലംബം നൽകണേ അവനിൽ വിളയാടും ശ്രീ ദുർഗേ. അഭ
ഇവരുടെ അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമാണ് കേട്ടോ ഈ ഒരു കുളം എന്ന് പറയുന്നത്. ഈ ഒരു ഇത്ര മനോഹരമായ രീതിയിൽ കുളം ഇവിടെ വന്ന് ചേർന്നത് ഇവരെ പോലെയുള്ള ഒരുപാട് പേരുടെ പരിശ്രമത്തിൻ്റെ ഫലമാണ്. പതിനെട്ട് ക്ഷേത്രത്തിനെ കുറിച്ച് എനിക്ക് പറയുന്നതിനേക്കാൾ നന്നായി പതിനെട്ട് പറയുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ക്ലിയർ ആവുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ പറഞ്ഞോ.
ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് പരശുരാമൻ ഉണ്ടാക്കിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. കേരളത്തിലെ കിഴക്കോട്ട് ദർശനമുള്ള ക്ഷേത്രങ്ങൾ വളരെ അപൂർവത്തിൽ അപൂർവമുള്ള ഒരു ക്ഷേത്രമാണ് ഈ പൈനാട്ട് ശ്രീ ദുർഗാക്ഷേത്രം എന്ന് പറയുന്നത്.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റിലും വീടുകളൊന്നും ഇല്ലാതെ നല്ലൊരു പരിസ്ഥിതി നല്ല സംരക്ഷിച്ചിരിക്കുന്ന ഒരു അടിപൊളി ഒരു ക്ഷേത്രമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സമാധാനവും സംതൃപ്തിയും ഉണ്ടാവും. പിന്നെ ഈ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഞങ്ങൾ ഈ ഒരു വലിയൊരു കുളം ഉണ്ടാക്കിയത്. ഈ കുളം ഉണ്ടാക്കുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിൽ ശരിക്കും അമ്പലത്തിൻ്റെ കയ്യിൽ ഒരു പൈസ തന്നെ ഇല്ലായിരുന്നു. ഞങ്ങളൊന്ന് തുടങ്ങി ശ്രമിച്ചു നോക്കാം എന്ന് വിചാരിച്ചിങ്ങനെ തുടങ്ങി ഈ കുളം വളരെ ഭംഗിയായിട്ട് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ചെയ്തെടുക്കാൻ സാധിച്ചു. അപ്പോൾ അതുപോലെ നമുക്ക് ഇവിടെ വരുന്നവർക്ക് നമ്മൾ എന്ത് അവരാണ് മനസ്സിൽ പ്രതീക്ഷിച്ച് വരുന്നത് ആ ആ കാര്യങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും കിട്ടിയിരിക്കും. ആ ആ.
ഇതിൻ്റെ ഊട്ടുപുരയും എല്ലാമാണ്. ശരിക്കും ഇവിടെ ഇപ്പോൾ ഉത്സവത്തിന്റെ നല്ല തിരക്കിലാണ് അവരെല്ലാവരും. എന്നൊക്കെയാട്ടോ ശരിക്കും ഉത്സവം ഇവിടുത്തെ?
ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ചാക്യാർകൂത്താണ്.
ഇന്ന് ചാക്യാർകൂത്ത്.
ഇന്ന് ചാക്യാർകൂത്ത്. അങ്ങനെ ഓരോ ദിവസങ്ങളിലും നമ്മൾ ഇതിൽ ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് പറയണം. പിന്നെ ആനയുണ്ട് ആറാട്ടിന്.
എത്ര ദിവസത്തെ ഉത്സവം ശരിക്കും?
പത്ത് ദിവസത്തെ ഉത്സവം. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒന്ന് വിചാരിച്ച് അത് ആയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ സാധിച്ചു കിട്ടും. എല്ലാവർക്കുമുള്ള അനുഗ്രഹമാണ്.
യാദൃച്ഛികമായിട്ടാണ് പ്രകൃതി മനോഹരമായ ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് ഞാൻ എത്തിപ്പെട്ടത് എങ്കിലും ത്രേതായുഗനാഥനായ ശ്രീരാമനും മുന്നേ പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ടു എന്ന് പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ക്ഷേത്രം, നൂറ്റിയെട്ട് ദുർഗാലയങ്ങൾ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയതിൽ ഒന്നാണ് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ക്ഷേത്രം, അനേകം കൊത്തുപണികളും പുരാതനമായ കലാചിത്രങ്ങളുമുള്ള ശ്രീകോവിലുള്ള ഒരു ക്ഷേത്രം, പൈനാട്ടുകര ശ്രീ ദുർഗാ ക്ഷേത്രത്തിലേക്ക് ഞാൻ എത്തിയപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഇതൊക്കെ തന്നെയാണ്.
നടന്നുകൊണ്ടിരുന്നത് വൃശ്ചികമാസത്തിലെ കാർത്തിക കാർത്തിക വിളക്കായിട്ടാണ്. രണ്ടായിരത്തി ആറ് നവംബർ പതിനൊന്നാം തീയതി പ്രസിഡന്റ് സി ജനാർദ്ദനൻ മാഷിൻ്റെ അധ്യക്ഷതയിലൊരു കമ്മിറ്റി കൂടുകയും അതിനുശേഷം രണ്ടായിരത്തി ഏഴ് മാർച്ച് എട്ട് ഒമ്പത് പത്ത് തീയതികളിൽ എടവട്ടം ഗോപിനാഥൻ നായരുടെ കാർമ്മികത്വത്തിൽ ഒരു താമ്പൂല താമ്പൂല അഷ്ടമംഗല്യ പ്രശ്നം വയ്ക്കുകയും അതിൻ്റെ അകത്തെ കാര്യങ്ങളൊക്കെ കണ്ട് രണ്ടായിരം പതിനൊന്ന് വർഷം കൊണ്ട് ചെയ്ത് തീർത്തായെന്നാണ് പറഞ്ഞത്.
വാങ്ങിച്ചതാണ്. എനിക്കതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. എങ്കിലും ഈ നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ പെട്ടതാണ് ഇതെന്നാണ് പറയണത്. നൂറ്റിയെട്ട് പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റിയെട്ട് ദുർഗാലയങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് വള്ളിക്കുന്നെന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ഇത് പണ്ട്. ആ പേര് മാറിയെന്ന് മാത്രമേ ഉള്ളൂ.
പ്രഭാവസിതസ്ത്രീയാം വിദ്യായാമേവ പര്യവസിതമതയോ ന ജഡമതിരിതി ഭ്രാതുരനുശാസനിശിതം വാ അമൃതേ തേഷാം ശിവാനാം രജസ്തമപ്രവൃത്തീനാം ധനമത ഉർജലജൗത്സിക്തമനസാം ഭഗവൽ.
മനക്കക്കുളങ്ങര എന്ന് പറഞ്ഞ അവിടെ ഒരു വലിയ ഇല്ലമുണ്ടായിരുന്നു. അവരുടെ പരദേവത ആളായിരുന്നു ഇതെന്ന് പറയണ്ട, അവർ നശിച്ചു.
ഞാൻ ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് വന്നപ്പോൾ മുതൽ ജീവിത വിജയത്തിൻ്റെ പ്രാരാബ്ദങ്ങളിൽപ്പെട്ട് ഉഴലുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, ജോലി സംബന്ധമായ ഉന്നതി, ഇങ്ങനെ പല കാര്യങ്ങളുമായി വന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആളുകളുടെ ജീവിത വിജയത്തെക്കുറിച്ചുള്ള കഥകളാണ് ഞാനിവിടെ നിന്നും കേട്ടതും അറിഞ്ഞതും. എല്ലാ മുഖങ്ങളിലും ദേവിയെക്കുറിച്ച് പറയുമ്പോഴും ഇവിടുത്തെ പൂജാവിധികളെക്കുറിച്ചും ഇവിടുത്തെ ദേവിയെ ഉപാസിക്കുന്നതിനെക്കുറിച്ചും എല്ലാം പറയുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് ഒരുപാട് സ്നേഹവും ഒരുപാട് ബഹുമാനവും ഭക്തിയുടെ ആ ഒരു നിറഞ്ഞ അന്തരീക്ഷം എനിക്കിവിടെ കാണാൻ കഴിഞ്ഞു. ഒരു കാലഘട്ടത്തിൽ ചോള ചേര രാജാക്കന്മാരുടെ ഭരണ പ്രവിശ്യയായിരുന്ന ഒരു പ്രദേശമായിരുന്നിരിക്കാം ഇതെല്ലാം. അപ്പോൾ അന്ന് അവരുടെ എല്ലാം അധീനതയിലായിരുന്ന ഈ ക്ഷേത്രം നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഓലയും മേഞ്ഞും അങ്ങനെയൊക്കെ ഇരുന്ന ക്ഷേത്രമായിരുന്നു ഇത് എന്ന് തിരുമേനി പറഞ്ഞ് എനിക്കറിയാൻ കഴിഞ്ഞു. പിന്നീട് പത്ത് ആയിരമോ രണ്ടായിരമോ വർഷങ്ങളുടെ ആ ഒരു ഇടവേളകൾക്കിടയിലായിരിക്കാം ഇതേപോലെ ഒരു ക്ഷേത്രം ഇവിടെ രൂപകൽപ്പന ചെയ്ത് വന്നത്. അതും ഈ ശ്രീകോവിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഇവിടുത്തെ ആളുകളുടെ എല്ലാം പ്രയത്നങ്ങൾ കൊണ്ടാണ് അതിനുശേഷം ചുറ്റുമതിലും എല്ലാം വന്നതും ഇപ്പോൾ കാണുന്ന നേരത്തെ കണ്ട ആ ഒരു കുളവും എല്ലാം അവിടെ വന്നതും. ഇനി ഓരോ ഘട്ടം ഘട്ടമായി ഓരോ പുരോഗമനത്തിൻ്റെ പാതയിലേക്കാണ് ഈ ക്ഷേത്രങ്ങളെല്ലാം. പണ്ട് ക്ഷയിച്ചു കിടന്നിരുന്ന പല ക്ഷേത്രങ്ങളും ഇന്ന് ഓരോ പുരോഗമനത്തിൻ്റെ പാതയിലേക്ക് കടന്നു വരുമ്പോൾ ആ നാടിനും ആ നാട്ടുകാർക്കും എല്ലാം ഐശ്വര്യപ്രദായിനിയായി ദേവി അവിടെ വസിക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. തിരുമേനി എത്ര നാളായി ഇവിടെ ക്ഷേത്രത്തിൽ?
ഞാനിപ്പോൾ ഇവിടെ പതിനൊന്നാമത്തെ വർഷമാണ്.
പതിനൊന്നാമത്തെ.
പതിനൊന്നാമത്തെ വർഷം. ഇതിനു മുമ്പ് വേറെ ക്ഷേത്രങ്ങളിലൊക്കെ ആയിരുന്നു.
ആ ആ
ഇവിടെ പതിനൊന്നാമത്തെ വർഷം.
ഓക്കെ.
ഇത് പരശുരാമ പ്രതിഷ് പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ് പരശുരാമൻ.
ആ ആ
പത്ത് രണ്ടായിരം വർഷം മുമ്പുള്ളതാണ്. പിന്നെ ആ കാലഘട്ടത്തിൽ ചോള അത് കഴിഞ്ഞിട്ട് ചോള രാജാക്കന്മാരുടെയും ചേര രാജാക്കന്മാരുടെയൊക്കെ കീഴിലായിരുന്നു.
ആ
പിന്നെ ഇവിടുത്തെ കേരളത്തിൽ, ഇപ്പോൾ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ തമിഴ്നാടിൻ്റെ ഭാഗം തന്നെയായിരുന്നല്ലോ ഇതൊക്കെ, ഈ കേരളം എന്ന് പറയുന്നത്. ആ സമയത്ത് രാജാക്കന്മാരുടെ കയ്യിലായിരുന്നു. അത് കഴിഞ്ഞ് പത്ത് നാനൂറ്റമ്പത് വർഷം മുമ്പാണ് കളത്തിൽ കുടുംബക്കാരുടെ കയ്യിലേക്ക് വരുന്നത് ക്ഷേത്രം. ഇത് ബ്രാഹ്മണ കുടുംബത്തിലെ ആൾക്കാരുടെ ക്ഷേത്രമാണ്. അവരുടെ പ്രതി അവരാണ് ഈ ക്ഷേത്രം കൊണ്ട് നടന്നിരുന്നത്.
ഉം, ഉം,
പിന്നീട് കാലപ്പഴക്കം വന്നപ്പോൾ അവർ ഇവ ഈ കളത്തിക്കാരുടെ കയ്യിലേക്ക് കൊടുക്കുക ചെയ്തത് ക്ഷേത്രം നടത്തിപ്പിനായിട്ട്. പിന്നെ അത് അവർക്ക് അവരുടെ പത്ത് നാനൂറ്റമ്പത് വർഷം അവരുടെ കയ്യിലായിരുന്നു. ഈ കളത്തിക്കാരുടെ കയ്യിൽ നിന്ന് ഈ ക്ഷേത്രം നടത്താൻ പറ്റാണ്ട് ഇത് ചിലവ് കൂടിയ ക്ഷേത്രമാണ്.
ഉം,
അപ്പോൾ ചടങ്ങുകളൊക്കെ കുറേയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവർ അവരുടെ കുടുംബക്കാർ ഇപ്പോൾ നിലവിൽ പരീക്ഷത്തിന് എഴുതി കൊടുത്തേക്കുക. പരീക്ഷത്തിൻ്റെ കയ്യിലാണ് ഇപ്പോൾ ഈ ക്ഷേത്രം. ആയിരത്തി പത്ത് രണ്ടായിരം വർഷം പഴക്കമുള്ളതാണ്. പരശുരാ രണ്ടായിരം അതിൽ കൂടുതൽ വരും. പരശുരാമ പ്രതിഷ്ഠയിൽ നൂറ്റിയെട്ട് ക്ഷേത്രത്തിലൊന്നാത് durga. ദുർഗയാണ് പ്രതിഷ്ഠ. പിന്നെ ഗണപതി മടിയിലായിരിക്കണേ, ഒക്കത്ത് ഗണപതി എന്ന് പറയും.
ആ ആ ആ
ശാസ്താവും ഗണപതിയും മടിയിലായിരുന്നു. ശാസ്താവിനെ ഒരു പത്ത് വർഷം മുമ്പ് മാറ്റി ഇരുത്തി.
ആ
വേറെന്തെങ്കിലും
ആ നമ്മുടെ പ്രതിഷ്ഠയുടെ പ്രത്യേകത, ശ്രീകോവിലിന്റെ പ്രത്യേകതയാണ്.
പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ
ശരിക്കും ശ്രീകോവില് സാധാരണ ശ്രീ
ശ്രീകോവില് സാധാരണ പോലെ അല്ല, ഇത് ഗർഭഗൃഹത്തിലാണ്.
ആ ആ സാധാരണ ഒരു ശ്രീകോവിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഗർഭഗൃഹ ഉണ്ടാവുള്ളൂ, ഇത് ഗർഭഗൃഹത്തിലാണ്.
അതായത് പിന്നൊരു അതൊന്ന് വിശദീകരിക്കാമോ ഗർഭഗൃഹം ഉദ്ദേശിക്കുന്ന?
ഗർഭഗൃഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തുള്ള ഈ ഇതും അതിനകത്തേക്ക് പ്രവേശിക്കില്ല.
ആ ആ
നമ്മുടെ സ്ത്രീകളുടെ ഗർഭപാത്രത്തിലെ ശിശു എന്ന് പറയണ പോലെ എന്ന ഇതിലാണ് ദേവി ഇരിക്കണത്.
ആ ഓ അതെ അതെ, പോസിറ്റീവ് എനർജിയുടെ ഏറ്റവും കൂടിയ തലം.
കൂടിയ സ്ഥലം, അങ്ങനെയാണ് ദേവി ഇരിക്കണത്.
ആ ആ
അപ്പോൾ പുറമേ നിന്നുള്ള അദൃശ്യ ശക്തികൾ മറ്റതൊന്നും അതിനകത്ത് കയറി പറ്റാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ,
അതാണ് ഗർഭഗൃഹം എന്ന് പറഞ്ഞാൽ. ഇതേപോലത്തെ ഗർഭഗൃഹ ക്ഷേത്രങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. അപൂർവമായിട്ട് ഈ ഗ്രാമത്തിൽ ഈ ഒരു ക്ഷേത്രം മാത്രമേ ഉള്ളൂ. എടത്തല പഞ്ചായത്തിൽ കൊടിമരമുള്ള ഒരേ അമ്പലം ഇത് മാത്രമാണ്, ഇത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ അല്ലേ?
പിന്നെ ഇവിടുത്തെ പൂജകളെന്ന് പറഞ്ഞാൽ രാവിലെ ഉഷ മലർനേതി, അത് കഴിഞ്ഞ് ഉഷപൂജ, അത് കഴിഞ്ഞ് ഉച്ചപൂജയുണ്ട്, പന്തീരടി പൂജ. അത് കഴിഞ്ഞ് വൈകിട്ട് ദീപാരാധന കഴിഞ്ഞ്.
നമസ്കാരം, ഞാൻ പീതാംബരൻ, പൈനാട്ട് ശ്രീ ദുർഗാ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിയിലെ രക്ഷാധികാരി സ്ഥാനം വഹിക്കുന്നു. ആലുവ താലൂക്ക് എടത്തല പഞ്ചായത്തിൽ ഇത്രയും പഴക്കമുള്ള മറ്റൊരു ക്ഷേത്രങ്ങളും ഇല്ല എന്നുള്ളതാണ് ഈ അമ്പലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതേപോലെ തന്നെ കൊടിമര പ്രതിഷ്ഠയോടു കൂടിയ ഏക ക്ഷേത്രവും ഈ പൈനാട്ട് ഭഗവതി ക്ഷേത്രമാണ്. അറിവിനും
ദേവിയുടെ മൂന്ന് ഭാവങ്ങളാണല്ലോ.
മൂന്ന് ഭാവങ്ങളാണ് നമ്മുടെ പുരാണങ്ങളിലെല്ലാം പറയുന്നത്. അതിൽ durga ഭാവത്തിലുള്ള ഭഗവതിയാണ് നമ്മുടെ പൈനാട്ട് ഭഗവതി ക്ഷേത്രം. ഈ ഏതാണ്ട് ഞങ്ങൾ ഒരു പുരാവസ്തു വിദ്യാർത്ഥികൾ രണ്ട് മൂന്ന് പേരും അവരുടെ ഒരു പ്രൊഫസറും കൂടി ഒരു വർഷം മുമ്പ് ഇവിടെ വന്നിരുന്നു. അപ്പോൾ അവരുടെ ഒരു പരിശോധനയിൽ ഏതാണ്ട് ഒരു ആയിരം വർഷത്തോളം ഈ കരിങ്കൽ ശ്രീകോവിലിന് പഴക്കമുണ്ട്. ആ കൊടിമരത്തിൻ്റെ തറയിൽ ശിലാലിഖിതമുണ്ട്. ആ ശിലാലിഖിതത്തിൽ എഴുതി വച്ചിരിക്കുന്നത് ഏതാണ്ട് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ കൊടിമരം പുനഃസ്ഥാപിച്ചു, പുനഃപ്രതിഷ്ഠിച്ചു എന്നാണ്. അപ്പോൾ അതിനർത്ഥം അമ്പലത്തിന് ഏതാണ്ട് എണ്ണൂറോ ആയിരോ വർഷത്തെ പഴക്കം തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളത് തന്നെ. ഇന്ന് നിരവധി ഭക്തജനങ്ങൾ അന്വേഷിച്ച് ഈ അമ്പലത്തിൻ്റെ പഴക്കവും ഐതിഹ്യവും കേട്ട് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും അതുപോലെ തന്നെ വന്ന് സന്ദർശിക്കുന്ന ഏതൊരു ഭക്തനാണെങ്കിലും പ്രകൃതി രമണീയമായ വിശാലമായ കോമ്പൗണ്ടോടു കൂടിയ, അതുപോലെ തന്നെ മുൻവശത്ത് ഈയിടെ പുനരുദ്ധരണം നടത്തിയ ആറാട്ടുകുളത്തോടു കൂടിയ ഒരു വലിയ എന്താ പറയുക, മനസ്സിന് സുഖവും സന്തോഷവും നൽകുന്ന ഒരു അന്തരീക്ഷം അമ്പലം തന്നെയാണ്. എല്ലാ ആളുകൾക്കും ദേവിയുടെ വരദാനം ലഭിക്കട്ടെ, അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ. സമയം കിട്ടുമ്പോൾ അല്ലെങ്കിൽ സമയം ഉണ്ടാക്കിയാണെങ്കിലും ഒരു തവണയെങ്കിലും ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും ഗുണപ്രദമാണ്. അമ്പലത്തിൻ്റെ ഭരണസമിതിയുണ്ട്. അമ്പലത്തിൻ്റെ ഭരണസമിതിയാണ് ഈ അമ്പലത്തിൻ്റെ ദൈനംദിന കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് നേരവും രാവിലെ ആറ് മുതൽ ഒമ്പതര വരെയും വൈകുന്നേരം അഞ്ചര മുതൽ ഏഴ് വരെയും ഇവിടെ പൂജയുണ്ട്. ഉത്സവം ഈ കുംഭമാസത്തിലാണ്. കുംഭമാസത്തിൽ ഉത്രം ആറാട്ടാണ്. കാർത്തിക നാളിൽ മിക്കവാറും പത്ത് നാൾ വെച്ചിട്ട് കൊടിയേറി ഉത്രത്തിന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും. ഇവിടെ അടുത്ത് തന്നെയുള്ള എടപ്പള്ളി മന, അവരാണ് ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രിമാർ.
കാട്ടിലേക്ക് ഇറങ്ങി. അപ്പോൾ ഭാര്യയും ഒപ്പം കാട്ടിലേക്ക് ഇറങ്ങി. ഇങ്ങനെ കാട്ടിലിങ്ങനെ അനവധി ചുറ്റി നടക്കുകയാണ്. അപ്പോൾ കാട്ടു തീ അത് ഗംഭീരമായിട്ട് വരണം. അതിനിപ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ? ഈ തീ കെടുത്തണം. അത് ഇതിൽ കാട്ടുതീ.
പൈനാട്ട് ദേവീ ക്ഷേത്രത്തെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതിപുരാതനമായ ഒരു ക്ഷേത്രം, പരശുരാമനാൽ പ്രതിഷ്ഠ നടത്തിയ ഒരു ക്ഷേത്രം, കിഴക്കോട്ട് ദർശനം നൽകി durga devi പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്ന്. ദേവി ഗർഭഗൃഹത്തിൽ മൂന്ന് അറയ്ക്കുള്ളിലായ ഗർഭഗൃഹത്തിൽ വസിക്കുന്ന ഒരു ക്ഷേത്രം. അത്രയ്ക്ക് മനോഹരമായ ഒരു ക്ഷേത്രം, ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഒരു ക്ഷേത്രം. തൊഴുതു മടങ്ങുന്ന ഭക്തരുടെ എല്ലാം ഉള്ളിൽ സംതൃപ്തി മാത്രം നിറഞ്ഞു നിൽക്കുന്ന, അവരുടെ ആഗ്രഹ സഫലീകരണം പൂർത്തീകരിക്കുന്ന ദേവീ സാന്നിധ്യമുള്ള ഒരു ക്ഷേത്രം. പതിനെട്ടാം പടിയൻ്റെ ആഗ്രഹ സഫലീകരണത്തിൻ്റെ ഭാഗമായി ദേവീ സന്നിധിയിൽ എത്തിച്ചേരാനും ആ മഹാത്മ്യത്തിന് മുന്നിൽ തൊഴുത് ആ ചൈതന്യത്തെ അടുത്തറിയാൻ കഴിഞ്ഞതിലും എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇവിടെ എത്തിച്ചേരുന്ന ഓരോ ഭക്തർക്കും ദേവി കാരുണ്യദായിനിയും വരദായിനിയുമായി അവരുടെ ദുഃഖങ്ങളും പരിഭവങ്ങളും അവർ ഏറ്റുപറയുമ്പോൾ അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞ് ഈ നാടിനും ഈ നാട്ടുകാർക്കും ഈ ലോകത്തിനും തന്നെ ഐശ്വര്യപ്രദായിനിയായി മാറട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് അമ്മേ നാരായണ, ദേവി നാരായണ.
കാർത്യായനി ദുർഗയെ കൈ തൊഴുന്നേ, ദുർഗയെ കൈ തൊഴുന്നേ.